ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സ്ട്രോബെറി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ സ്ട്രോബെറി ഉണ്ട്. ഇക്കാൻ്റെ കടയിൽ നിന്ന് കൊടുക്കുന്നതാണ്, കുറച്ച് ഡാമേജ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ആ നല്ല ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല ഭാഗം കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അത് അങ്ങനെ നല്ല ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇത് ഞാൻ ഇതുപോലെ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രഷ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാറാണ് കേട്ടോ. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് പാലും കൂട്ടി ഫ്രഷ് ജ്യൂസ് അടിക്കാറാണ്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്, ഞാൻ ഇതൊരു ക്രഷ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ക്രഷ് നമുക്ക് കേക്കിൽ കൊടുക്കുക, അതുപോലെ രണ്ട് മൂന്ന് ജ്യൂസും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ജ്യൂസ് ഉണ്ടാക്കുന്നതും കേക്കിൽ കൊടുക്കണ എല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ അറിയണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒന്നുമില്ലാതെ വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ നല്ല പേസ്റ്റാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ക്രഷ് ചെയ്യാതെ ഉണ്ടാക്കാം, പക്ഷേ ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് ഇതിലിട്ട് കൊടുക്കണില്ല, ഒരു അര കപ്പോളം ഒന്ന് മാറ്റി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു ഇത് ഉണ്ടാക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, ഒരു പാന്, ആ ചട്ടിയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കണ്ട. ഒരു ഫ്രൈ പാനിലാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ആ ഫ്രൈ പാനിക്ക് ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കുറച്ച് ക്രഷ് ചെയ്യാതെ തന്നെ ഒരു അര കപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഞാൻ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് അതാണിങ്ങനെ. പക്ഷേ ഇത് പഞ്ചസാരയും ഇതും പാടെ ചേർന്ന് അലിഞ്ഞ് വരുമ്പോൾ തന്നെ ഒന്ന് നല്ലൊന്ന് അലിഞ്ഞ് പോകും, അതായത് നല്ല മെൽറ്റായി പോകും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്, ഇതിനൊരു പാത്രം സ്ട്രോബെറി ഉണ്ടായിരുന്നു, അതിനൊരു അര കപ്പിലും കുറച്ച് താഴെയായിട്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ളതാണെങ്കിൽ അര കപ്പോളം, അതായത് എത്ര ക്വാണ്ടിറ്റി എടുത്തിക്കണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ പകുതിയാണ് പഞ്ചസാര ഞാൻ ചേർക്കുന്നത്. അപ്പോൾ പുളി കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്കിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞു തരാം. ആ ടൈമിലൊന്ന് നോക്കിയാൽ മതി, മധുരമൊക്കെ കൂടുതലാണോ കുറവാണോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അത് നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടായി വരുമ്പോൾ ഇതുപോലെ വെള്ളപ്പതം അങ്ങനെ വരും. അപ്പോൾ നല്ല വൈറ്റ് കളറിലെ വരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പഞ്ചസാരയും അതുപോലെ സ്ട്രോബെറിയുടെ ഒക്കെ പാടെ പുളിയും ഇതും പാടെ ഒന്ന് ഇങ്ങനെ സെറ്റായി വരുമ്പോൾ വരുന്നതാണ്. ഇതൊരു ബ്രൗൺ കളറിലെ വരുന്ന വെച്ചാൽ പഞ്ചസാരയിൽ അഴുക്കുണ്ടാവും, അപ്പോൾ അതായിരിക്കും. അപ്പോൾ അതൊരു സ്പൂൺ കൊണ്ട് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെറും വൈറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഈ പതയൊക്കെ പോയി നല്ല ഗ്ലേസായി വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിത് ഓഫ് ചെയ്യേണ്ടത്. ഇതുപോലെ ഇതിന് മുന്നേ ഞാൻ ജാം ഉണ്ടാക്കിയിരുന്നു, ആ വീഡിയോ സൈഡിലാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും അതുപോലെ സ്ട്രോബെറി കട്ട് ചെയ്തതും അടുപ്പിൽ വെച്ചതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഈ നമ്മൾ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ ഈ ക്രഷ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ മെൽറ്റ് ചെയ്തെടുത്താൽ കണ്ടോ നല്ല തിക്കായി എടുക്കണ ഈ രൂപത്തിലാണ് കേട്ടോ ജാം ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇതിൽ ചേർക്കണ അതേ ഇൻഗ്രീഡിയൻസാണ്, അതാണ് അതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം ഇതാ നമ്മളെ തിക്കായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കേക്കിൻ്റെ ലെയറിൽ ഇതാ സൈഡിൽ കാണില്ല, അതുപോലെ കേക്കിൻ്റെ ലെയറിൽ നമ്മൾ ഫില്ലിങ്ങിൽ കൊടുക്കുകയാണെങ്കിലും നമ്മൾ അതേപോലെയാണ് ഈ ക്രഷ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് കട്ടിയായി പോകും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല ലൂസായി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെയാണ് നമ്മളെ ഈ കേക്കിലും കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളിത് അത്യാവശ്യം കുറുകി വരുന്ന ടൈമിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, നമ്മളെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കാൽ ടീസ്പൂണും കുറച്ച് കുറവായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ടീസ്പൂണ് നാരങ്ങനീര് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പുളി ഉള്ളതാണ്. അപ്പോൾ എന്നാലും ഒരു ടീസ്പൂണോളം നാരങ്ങനീര് ചേർത്ത് കൊടുക്കണം. അതായത് ഒരു അരമുറി നാരങ്ങൻ്റെ നീരാണ് ചേർത്ത്. നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ അതുപോലെ നല്ല മധുരമാണെങ്കിലും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ക്രഷ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ജ്യൂസാണ് കാണിക്കുന്നത്. അതിനൊരു ടേബിൾ സ്പൂൺ, ഒരു ഗ്ലാസിൻ്റെ അളവായിട്ട് പറയുന്നത്, ഒരു ടേബിൾ സ്പൂണ് ക്രഷും രണ്ട് ഐസ് ക്യൂബും ഒരു കുറച്ച് പാല്. അപ്പോൾ ഫുള്ള് പാലെടുക്കരുത്, അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും കൂട്ടിയിട്ട് ഇതുപോലെ മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ആരെങ്കിലും വന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസ് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ആ ക്രഷ് നമ്മൾ ഇത് നല്ലൊന്ന് അരച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് കണ്ടോ, നമ്മൾ ഉണ്ടാക്കിയ ഈ ചെറിയ കഷ്ണങ്ങൾ കാണുന്നില്ല, ആ കഷ്ണങ്ങളാണ് ആ ജ്യൂസിലാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ തന്നെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ പോലെ അതിൻ്റെ അടിയിലുള്ള മിക്സിയുടെ ജാറിൻ്റെ അടിയിലുള്ളത് ഞാൻ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കടിക്കുമ്പോൾ നല്ല ഫ്രഷ് ജ്യൂസ് കുടിക്കണം അതേ ഫീലാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് പാല് ചേർക്കാതെ പകുതി വെള്ളം പകുതി പാലും ചേർത്താലാണ്, അല്ലെങ്കിൽ പാല് മാൽ പാലിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിലായിട്ട് നിൽക്കും കേട്ടോ. ഇതിൽ പഞ്ചസാര ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി സിമ്പിളായിട്ടുള്ള രണ്ട് റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി ക്രഷ് ഇതാ നല്ല ഗ്ലേസായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി തിക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് ചൂടാറി ഒന്നുകൂടി തിക്കാവും, എന്നാലും കുറച്ചുകൂടി. അപ്പോൾ ഇതിൽ നല്ല ഇങ്ങനെ ആയി വരുമ്പോൾ നല്ല ലോ ഫ്ലെയിമിലിടുക, അല്ലെങ്കിൽ നല്ല തെറിച്ച് പോകട്ടോ. അതാണ് നല്ല ലോ ഫ്ലെയിമിലിടണം ഈ ടൈമിൽ. ഇനി ഈ സമയത്ത് നമുക്ക് മധുരം കുറവാണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് നമുക്ക് മധുരം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല ഒന്നുകൂടി കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറി ഒന്നുകൂടി തിക്കാവും. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ, ജാമാകുമ്പോൾ ഇതൊക്കെ ഒന്നുകൂടി കുറച്ച് നേരം കൂടിയും വെച്ചാൽ നല്ല തിക്കായി വരും. ഞാൻ ഇതുപോലെ ഈ വഴഞ്ഞ് മാറ്റുമ്പോൾ ഇങ്ങനെ വേറിട്ട് വേറിട്ട് രണ്ട് വഴിയായിട്ട് ഇങ്ങനെ കാണും. അങ്ങനെയാണ് നമ്മൾ ജാമിലുണ്ടാക്കുന്നത്. ഇത് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ ഞാൻ ആക്കുന്നത്. നല്ല ഇതാക്കി എടുക്കണില്ല, കാരണം നമ്മളിത് ഫ്രിഡ്ജിൽ തണുക്കാനൊക്കെ വെക്കുമ്പോൾ അതുപോലെ ചൂടാറി കഴിയുമ്പോഴൊക്കെ ഒന്നുകൂടി നല്ല കട്ടിയായി വരും. അപ്പോൾ നമുക്ക് കേക്കിൽ ലെയർ കൊടുക്കാൻ അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. അതാണ് ഇത്തിരി ലൂസിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇത് ചൂട് വാങ്ങി വെച്ചാലും കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം ചട്ടി നല്ല ചൂടുള്ളതായിരിക്കും. അപ്പോൾ അതാ അത്യാവശ്യം ഞാൻ ഇതാ ഇളക്കി ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി ഇത് ചൂടാറി കഴിഞ്ഞ ശേഷം അതാ ഞാനൊരു ബോട്ടിലിൽ ഇതുപോലെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. ഇനി ഞാൻ മൊജിറ്റോൻ്റെ റെസിപ്പി പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ അതൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു ഒരു ചതക്കണ ഒരു ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പുതിനയുടെ ഇല, ഒരു പച്ചമുളക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്ലാസ് പൊട്ടണതാവുകൊണ്ട് ഞാൻ ഇതിലിട്ട് ചതക്കണം കേട്ടോ. അതിലേക്ക് ചെറിയ രണ്ട് പീസ് ലെമണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ രണ്ട് സെർവിങ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇക്ക് ഇക്കാൻ്റെ ഫ്രണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കും ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുപോലെ കസ്കസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇവിടെ കസ്കസ് കിട്ടില്ല, ഇവിടെ ചിയാ സീഡാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചിയാ സീഡാണ് ഇതുപോലെ കുതിർത്തി എടുത്തിട്ടുള്ളത്. ഇത് രണ്ടുപേർക്കും ഓരോ സ്പൂണ് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമ്മളിതാ റെഡിയാക്കി വെച്ചതുണ്ടോ ക്രഷ്. ഇത് ഞാൻ ഉണ്ടാക്കിയ അന്നല്ല കേട്ടോ ഉണ്ടാക്കണേ, പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കണത്. അപ്പോൾ ആ ക്രഷ് ഇതൊന്ന് ഓരോ സ്പൂണ് രണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ സ്ട്രോബെറിയുടെ. അതുപോലെ ഫ്രഷ് സ്ട്രോബെറി ഞാനൊന്ന് അതിൽ ഓരോ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പീസ് സ്ട്രോബെറി നടുവ് മേലെ ഒരു സ്ട്രോബെറി ഡെക്കറേഷൻ ചെയ്യാനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്പ്രൈറ്റ് ആട്ടോ അതിൽ ഉപയോഗിക്കുന്ന, സോഡയോ സ്പ്രൈറ്റോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. അപ്പോൾ ഇതിൽ സ്പ്രൈറ്റ് ലേശം ഒഴിച്ചിട്ട് ഞാൻ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ആദ്യം. കാരണം നമ്മളെ ഉപ്പും എരിവും മധുരവും നമ്മളെ സ്ട്രോബെറിയുടെ ക്രഷൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഐസ് ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ സ്പ്രൈറ്റ് അത്യാവശ്യം തണുപ്പുണ്ട്, എന്നാലും ഒരു ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മളെ സ്പ്രൈറ്റ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അടിപൊളിയായിട്ട് തന്നെ കാണുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അത് ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അവർ ഫ്രണ്ട് ഇക്കയും ഇക്കാൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് ഇത് അതുപോലെ വീഡിയോ എടുത്താണ് കാണാൻ നല്ല ഭംഗിയല്ലേ. മൂന്ന് ലെയറായിട്ട് തന്നെ അത് നിൽക്കണ കണ്ടില്ലേ. അടിയിൽ പിങ്ക്, അതായത് റോസ്, സെൻറ്ററിൽ വൈറ്റ്, മേലെ മിക്സ്ഡ് കളറായിട്ട് നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലേ ഇനി ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഉണ്ടാക്കിയത് ഇക്കാക്കും ഇക്കാൻ്റെ ഫ്രണ്ടിനും കൊടുത്തു. അപ്പോൾ ഞാൻ എനിക്കൊരു ഗ്ലാസ് ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഉപ്പും എരിയും പുളിയും മധുരമൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഡ്രിങ്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.